അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. MS വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ muharam മാസത്തിലാണ് നാം ഏവരും നിലകൊള്ളുന്നത്. ഈ muharam മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ തുടക്കം തന്നെ നന്നാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവും. അതുകൊണ്ടാണ് നമ്മളെ കാരണവന്മാരായ ആളുകളൊക്കെ തുടക്കത്തിൽ തന്നെ പരിശുദ്ധമായ muharam മാസം 1 മുതൽ 10 വരെ 11 വരെ നോമ്പ് നോൽക്കുന്നവരുണ്ട്. muharam മാസം 30 വരെ നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട്. ചിലർ 1-ന് നോമ്പ് നോറ്റ് പിന്നെ 9-നും 10-നും അല്ലെങ്കിൽ 10-നും 11-നും അങ്ങനെ നോമ്പ് നോൽക്കുന്നവരുമുണ്ട്. എങ്ങനെ നോമ്പ് നോറ്റാലും ഈ പരിശുദ്ധമായ മാസത്തെ നാം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണത്. അള്ളാഹു ആദരിച്ചു കഴിഞ്ഞാൽ ആദരിക്കുക, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. അള്ളാഹു ആദരിച്ച മാസമാണ് പരിശുദ്ധമായ muharam മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം സൃഷ്ടിക്കുമ്പോൾ തന്നെ മാസങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. 12 മാസങ്ങളുണ്ട്. ആ 12 മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ 4 മാസങ്ങളാണ്. അതിൽപ്പെട്ട മാസമാണ് ഈ പരിശുദ്ധമായ muharam മാസം. അതുകൊണ്ട് തന്നെ ഈ muharam മാസം നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട, ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട ഒരു മാസമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പറഞ്ഞു വരുന്നത്, നമ്മളുടെ തമ്പുന കണ്ട് ഈ വീഡിയോ കേൾക്കാൻ വന്നവർക്കായി പറയുകയാണ്, പരിശുദ്ധമായ muharam മാസം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും നാം ഓതേണ്ടതായ ഒരു ആയത്തുണ്ട്. ആ ആയത്ത് എന്ന് പറഞ്ഞാൽ വളരെയധികം ശ്രേഷ്ഠതയുള്ള, ഒരു ചെറിയ വീഡിയോയിൽ പറഞ്ഞു തീർക്കേണ്ട ആയത്തല്ല, ഇൻഷാ അല്ലാഹ് വിശദമായി കൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്കത് ചർച്ച ചെയ്യാവുന്നതാണ്. അത് രാവിലെയും വൈകുന്നേരം ഒരു വട്ടം ഓതുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം, 3 വട്ടം ഓതുകയാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ പ്രതിഫലം, 7 വട്ടം ഓതുകയാണെങ്കിൽ അതിലും കൂടുതൽ പ്രതിഫലം. രാവിലെയും വൈകുന്നേരവും നിസ്കാരശേഷം ഓതാം. സുബഹി നമസ്കാരത്തിന് ശേഷം ഈ ആയത്ത് ഒരാൾ 7 വട്ടം ഓതുക. അതുപോലെ മഗ്‌രിബ് അസർ നിസ്കാരത്തിന് ശേഷം 7 വട്ടം ഓതുക, അല്ലെങ്കിൽ അസറിന് അല്ലെങ്കിൽ മഗ്‌രിബിന്റെ ശേഷം 7 വട്ടം ഓതുക. ഇങ്ങനെ പതിവാക്കി കൊണ്ടുവരിക. സുബഹിയുടെ ശേഷം, അതുപോലെ തന്നെ അസറിന് ശേഷം, അല്ലെങ്കിൽ സുബഹിന്റെ ശേഷം മഗ്‌രിബിന് ശേഷം. ഇങ്ങനെ ഈ ആയത്തിനെ ആരെങ്കിലും 7 തവണ നമസ്കാരത്തിന് ശേഷം ഓതിക്കൊണ്ടുവന്നാൽ പ്രിയമുള്ളവരെ, വളരെയധികം മഹത്വവും കാവലുമൊക്കെ ലഭിക്കുന്ന ഒരു ആയത്താണ്. ഒരു മനുഷ്യൻ തടവിൽ കിടക്കുന്നവനാണെങ്കിൽ, തടവിൽ എന്ന് പറയുന്നത് ജയിലിൽ എന്നാവണമെന്നില്ല, ജീവിതം തന്നെ ഒരു തടവറയാണ്. വളരെയധികം പ്രയാസം വിഷമമൊക്കെ വിട്ട് എട്ടങ്ങറായി ഇങ്ങനെ കഴിയുന്ന ഒരവസ്ഥ. ആ തടവിൽ കിടക്കുന്ന ആളാണെങ്കിൽ അതിൽ നിന്ന് അള്ളാഹു അവന് മോചനം നൽകുമെന്നാണ് ഈ ആയത്ത് ഓതുന്നതിലൂടെ. അതുപോലെ തന്നെ നമ്മളെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വഴി എങ്ങനെ നോക്കിയാലും പ്രയാസങ്ങൾ പ്രതിസന്ധികളാണ്. എല്ലാ ഖൈറിന്റെ വഴികളും നമ്മുടെ മുന്നിൽ അടഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ പ്രയാസപ്പെട്ട് കിടക്കുന്ന ആളുകൾ, കഴിയുന്ന ആളുകൾ ഈ ആയത്തിനെ നമസ്കാരത്തിന്റെ രാവിലെയും വൈകുന്നേരവും ശേഷം 7 തവണ ഓതിക്കഴിഞ്ഞാൽ അടഞ്ഞ വഴികളൊക്കെ അവന്റെ മുന്നിൽ തുറക്കുമെന്നാണ്. അതുപോലെ തന്നെ ഇനി മൂന്നാമതായി ഒരു മഹത്വം പറയുന്നത് അവന്റെ ആഹാരം, ഭക്ഷണം അള്ളാഹു വിശാലമാക്കുമെന്നാണ്. ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭക്ഷണത്തിൽ വിശാലത നൽകി, ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമെന്നാണ്. നാലാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം എടുത്തു കളയുമെന്നാണ്. ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്ട്. ആഹാരം വിശാലമാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? മരിക്കുന്നത് വരെ നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് സമ്പത്തുണ്ട്, ഏത് ഭക്ഷണം വേണമെങ്കിലും ഉണ്ടാക്കാനുള്ള സാമ്പത്തികമുണ്ട്, പക്ഷെ അത് നമുക്ക് കഴിക്കാൻ കഴിയില്ല. അപ്പൊ ആ സമ്പത്തില്, ആ ഭക്ഷണത്തില് വിശാലമാകുക എന്ന് പറഞ്ഞതുകൊണ്ട് യഥാർത്ഥ ഗുണം നമുക്ക് കിട്ടുന്നില്ല. ഉള്ള ഭക്ഷണം എന്താണെങ്കിലും അത് കഴിക്കാൻ നമുക്ക് കഴിയണം. കൊളസ്ട്രോൾ ആയിട്ടും ഷുഗർ ആയിക്കൊണ്ടും അതല്ലെങ്കിൽ തടിയായിക്കൊണ്ടും ഒക്കെ പ്രയാസപ്പെട്ട് ഭക്ഷണം കഴിക്കാതെ നിയന്ത്രിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ വരാതെ മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് ആഹാരത്തിൽ വിശാലത ഉണ്ടാകുക, ബർക്കത്തുണ്ടാകുക എന്ന് പറയുന്നത്. ദാരിദ്ര്യം അകലും എന്ന് പറയുന്നത് പട്ടിണി പ്രയാസത്തിൽ നിന്ന് അള്ളാഹു സലാമത്ത് നൽകുക. അതുപോലെ തന്നെ ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള ഒരു മാനസികാവസ്ഥ പടച്ചതമ്പുരാൻ തരും. അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. നമ്മൾ മറ്റുള്ള നമ്മളെക്കാട്ടി മുകളിൽ ജീവിക്കുന്ന ആളുകളുടെ സാമ്പത്തിക ശേഷി, അവരുടെ കാറും അവരുടെ വീടും അവരുടെ പറമ്പും ഒന്നും സമ്പത്തും കണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, വിഷമിക്കരുത്. നമ്മളെക്കാൾ താഴേക്കിടയിൽ ജീവിക്കുന്ന ആളുകളുടെ വീടും അവരുടെ വാഹനവും അവരുടെ ജീവിതശൈലിയും അവരുടെ ഭക്ഷണ ശൈലിയും അവരുടെ അവസ്ഥയും ഒക്കെ കണ്ടുകൊണ്ട് നമ്മളുടെ ജീവിതം നമ്മൾ താരതമ്യം ചെയ്ത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാന് ശുക്ർ ചെയ്യുമ്പോൾ, നന്ദി ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ലഇൻ ശക്കർതും ലഅസീദന്നകും, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മേഖലയിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകുമെന്നാണ്. അള്ളാഹുവിനെ സ്തുതിച്ച് നന്ദി ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളൊക്കെ വർദ്ധിപ്പിച്ചു തരും. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തെ കാര്യം ദുഃഖങ്ങൾ മാറുമെന്നാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അതുപോലെ തന്നെ ദുഃഖങ്ങൾ, വിഷമങ്ങൾ മനസ്സിലുണ്ടാകും, സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്നില്ല, പെട്ടെന്ന് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓർത്തോർത്ത് ഇങ്ങനെ വരിക, നെഞ്ഞത്തൊരു പ്രയാസം, ഒരു അടവ് പോലെ, ഇങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്നാണ്. അതുപോലെ തന്നെ കടങ്ങൾ വീടും, കടങ്ങൾ വീടാനുള്ള അവസ്ഥകൾ, അതിനുള്ള സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ പടച്ച തമ്പുരാൻ നൽകും. ഈ ആയത്ത്, ഞാൻ ഈ പറഞ്ഞു വരുന്ന ഈ രണ്ട് ആയത്തുകൾ ഇൻഷാ അള്ളാഹ് ഓതിക്കഴിഞ്ഞാൽ ലഭിക്കുന്ന പ്രതിഫലങ്ങളും നേട്ടങ്ങളുമാണ്. തീർന്നില്ല പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. തോറ്റവനാണ് എങ്ങനെ നോക്കിയാലും ചില ആളുകളാണ് ലൈസൻസ് ടെസ്റ്റ് കൊടുത്തു, അങ്ങനെ എല്ലാ ടെസ്റ്റിനും പൊട്ടിക്കൊണ്ടിരിക്കുക. ചിലവർ പിന്നെ എക്സാം എഴുതും, പരീക്ഷകൾ എഴുതും, പരീക്ഷ എഴുതിയാൽ ഇങ്ങനെ തോറ്റുകൊണ്ടിരിക്കുക. ജീവിതത്തിന്റെ മേഖലയിലൊക്കെ ഇങ്ങനെ തോറ്റുകൊണ്ടിരിക്കുക. തോറ്റുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർക്ക് വിജയത്തിലേക്ക് മുന്നിലേക്ക് വരാൻ ഈ ആയത്ത് പതിവാക്കൽ കൊണ്ട് നടക്കുമെന്നാണ്. ഈ രാവിലെയും വൈകുന്നേരവും 7 തവണ. ഇനി ആരെങ്കിലും എല്ലാ നമസ്കാരത്തിനും ശേഷം 7 തവണ ഈ ആയത്ത് ഓതുകയാണെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ വളരെയധികം പ്രതിഫലം ലഭിക്കുമെന്നാണ്. ഇനി എട്ടാമതായി പറയുന്നത്, നിന്ദ്യനായിക്കൊണ്ട് കഴിയുന്ന ആളുകൾ, ജനങ്ങളുടെ ഇടയിൽ അവനെ ഒരു മൈൻഡ് ചെയ്യാതെ, അവനക്കൊരു വില പോലും കൽപ്പിക്കാതെ ആൾക്കാർ കണ്ടിരുന്ന ആ വ്യക്തിയാണ് ഈ ആയത്ത് അവൻ നിസ്കാരങ്ങളുടെ ശേഷം 7 തവണ ഓതുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ശ്രേഷ്ഠനാക്കും, ജനങ്ങളുടെ ഇടയിൽ ഒരു അംഗീകാരം കൊടുക്കും, ഒരു ബഹുമാനം കൊടുക്കും, നിന്ദ്യതയിൽ നിന്ന് അവനെ ഉന്നതിയിലേക്ക് അള്ളാഹു എത്തിക്കുമെന്നാണ്. തീർന്നില്ല. ഒമ്പതാമതായി പറയുന്നത്, ഈ ആയത്തുകൾ ഇങ്ങനെ എല്ലാ നിസ്കാരത്തിനു ശേഷം 7 തവണ അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരം 7 തവണ ഓതുന്നതിലൂടെ ആ ചെല്ലുന്ന ആളുകൾ കരുത്തനായിക്കൊണ്ട് മാറും. കരുത്തനാവുക എന്ന് പറഞ്ഞാൽ നല്ല മസില്, നല്ല ബോഡി ഉണ്ടാകുക എന്നൊന്നല്ല അതിൻ്റെ അർത്ഥം. ഈമാനികമായ കരുത്ത് നമുക്കുണ്ടാകും. ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ നേരിടാനുള്ള ഒരു കരുത്ത് നമുക്കുണ്ടാകും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹ് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം, ആത്മധൈര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്നാണ്. അതുപോലെ തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാൻ ഈ 2 ആയത്ത് ഓതുന്നതിലൂടെ ലഭിക്കും. കാരണം റസൂലുള്ളാഹിനെ കുറിച്ച് മദ്ഹ് പറയുകയാണ് ആ ആയത്ത്. ആ ആയത്ത് റസൂലുള്ളാഹിനെ കുറിച്ചുള്ള ഒരു മൗലിദ് തന്നെയാണ്. അപ്പോൾ ആയത്ത് ഇങ്ങനെ ഓതുന്നതിലൂടെ മുത്തുനബി തങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരും. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്ത് ലഭിക്കാൻ അത് കാരണമാകും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് ലഭിക്കാൻ അത് കാരണമാകും. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദോഷങ്ങൾ അത് കാരണമായി ആ ആയത്ത് ചെല്ലുന്നതിലൂടെ അള്ളാഹു നമ്മളെ ദോഷങ്ങളും പുറത്തു തരുമെന്നാണ്. അത്ര കണ്ട് മഹത്വമുള്ള ആ 2 ആയത്തുകൾ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ആയത്തുൽ ഹിർസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പരിശുദ്ധമായ ഖുർആനിലെ ഒമ്പതാമത്തെ അധ്യായം, ഒമ്പതാമത്തെ അധ്യായത്തിലെ തൗബ സൂറത്ത്, ഒമ്പതാമത്തെ അധ്യായത്തിന്റെ പേരാണ് തൗബ സൂറത്ത്. തൗബ സൂറത്തിലെ അവസാനത്തെ 2 ആയത്ത്. ഈ 2 ആയത്തുകൾ ഇൻഷാ അല്ലാഹ്, ഇത് ആയത്താണ്, അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന് ശേഷമാണ് ചൊല്ലേണ്ടത്, ഓതേണ്ടത്. ചൊല്ലലല്ല, ഓതേണ്ടത്. മനസ്സറിഞ്ഞ് വളരെ റാഹത്തോടു കൂടി ഈ ആയത്തുകൾ ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന് ഇനിയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊരു മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആയത്ത് ഇതാണ്. ഇത് സൂറത്ത് തൗബയിലെ 2 ആയത്തുകളാണ്. ആയതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ 114 സൂറത്തുകളുണ്ട്, നമുക്കൊക്കെ അറിയാമല്ലേ. ആ 114 സൂറത്തുകളിൽ 113 സൂറത്തിന്റെയും തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുണ്ട്. ബിസ്മി കൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ സൂറത്ത് തൗബയുടെ തുടക്കത്തിൽ ബിസ്മി ഇല്ല. അതുകൊണ്ട് തന്നെ ബിസ്മി ഇല്ലാത്തൊരു സൂറത്തും കൂടിയാണ് സൂറത്ത് തൗബ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഓതുമ്പോൾ ബിസ്മി ഓതരുത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതിക്കൊണ്ട് ഇങ്ങനെ ഓതുക.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒന്നുകൂടി ഓതി നോക്കുക. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒരു വട്ടം കൂടി ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹൂ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. സദഖല്ലാഹു മൗലാനൽ അളീം. ഇൻഷാ അല്ലാഹ് പരമാവധി ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഈ സന്ദേശം മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി കൊണ്ട് നമുക്ക് കണ്ടുമുട്ടാം. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.